നമസ്കാരം, മേലെ ന്യൂസ് സ്പെഷ്യലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഫ്ലെക്സ് പ്രിന്റിന് മുമ്പിലല്ല, നേരെ മറിച്ച് ഇതൊരു കലാകാരൻ വരച്ച ചിത്രമാണ്. ആ കൗതുക കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഇതാ ഒരു ഫോട്ടോഗ്രാഫി തോറ്റുപോകുന്ന ക്ലാരിറ്റിയാണ് ഈ കഥകളി ചിത്രത്തിന്. ഓരോ ചിത്രത്തിന്റെയും മികവുകൾ ക്യാമറ ഒപ്പുന്നതിനേക്കാൾ അതീവ ചാരുതയോടുകൂടി വരച്ചു ചേർക്കുകയാണ് ഏറ്റുമാനൂർ മാതിരപ്പള്ളിയിൽ ജോയി തോമസ് എന്ന കലാകാരൻ. അർഹിക്കുന്ന അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടില്ല എങ്കിലും ഇരുപത്തിയഞ്ച് വർഷമായി കലാരംഗത്ത് സജീവമാണ് ജോയ് Thomas. Oil painting, water colour, acrylic colour, enamel colour തുടങ്ങി എല്ലാ മീഡിയത്തിലും വർക്ക് ചെയ്യുന്നു. ഓയിൽ പെയിന്റിങ്ങിൽ പോർട്രേറ്റ് വർക്ക് ചെയ്യുവാനാണ് കൂടുതൽ താല്പര്യം. അതിന് തെളിവുകളാണ് അദ്ദേഹം വരച്ചു തീർത്ത ആയിരത്തിലധികം ചിത്രങ്ങൾ. പക്ഷേ കൊമേഴ്സ്യൽ വർക്ക് ചെയ്യാനാണ് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയ പരസ്യ ചിത്രങ്ങളാണ് ആദ്യ ഭാഗത്ത് നാം കണ്ടത്. കൂടാതെ പള്ളികളിലും കോൺവെന്റുകളിലും അൾത്താര രൂപം പെയിന്റ് ചെയ്യുന്ന പ്രത്യേക കലാവർക്കുകളും ചെയ്യുന്നുണ്ട്. പോർട്രേറ്റിന്റെ ചിത്രരചന ഏറ്റവും ജീവസുറ്റതാണ്. കൂടാതെ വാട്ടർ കളറിലുള്ള ചിത്രങ്ങളും അതീവ ചാരുതയേറിയതാണ്. ജോയ് തോമസിന്റെ കലാജീവിതത്തിന് കൈത്താങ്ങേകുവാൻ ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. ഭാര്യ സിന്ധു ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ടൈപ്പിസ്റ്റായി ജോലി നോക്കുന്നു. മൂന്ന് ആൺമക്കളുണ്ട്: ആൽബിൻ, ഡെൽബിൻ, നെവിൻ. മാതാവ് അമ്മണി. സ്കൂൾ പഠനകാലം തൊട്ടേ ചിത്രരചന താല്പര്യമുണ്ടായിരുന്നു ജോയ് തോമസിന്. ജോയ് തോമസിന്റെ അമ്മാവനും ഒരു നല്ല ചിത്രകാരനായിരുന്നു. കോട്ടയം രചന സ്കൂൾ ഓഫ് ആർട്സിൽ നിന്നാണ് ചിത്രരചനയിൽ ഡിപ്ലോമ നേടിയത്. ഓയിൽ പെയിന്റിങ്ങിൽ ആയിരത്തോളം പോർട്രേറ്റ് ചിത്രങ്ങളും നിരവധി പരസ്യ ചിത്രങ്ങളും ഹോർഡിങ്സുകളും അദ്ദേഹം വരച്ചിട്ടുണ്ട്. സമീപകാലത്താണ് ദേവാലയങ്ങളിൽ അൾത്താര ചിത്രങ്ങൾ വരയ്ക്കുവാൻ തുടങ്ങിയത്. ഇരുപതോളം ദേവാലയങ്ങളിൽ അൾത്താര ചിത്രങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഫ്ലക്സ് പ്രിന്റിംഗ് വരുന്നതിന് മുമ്പ് നിരവധി പെയിന്റിംഗ് വർക്കുകൾ കിട്ടുമായിരുന്നു. ഫ്ലക്സ് വന്നതിന് ശേഷം ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട് എങ്കിലും ഹാൻഡ് പെയിന്റ് ആഗ്രഹിക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾ ജോയ് തോമസിനെ മാത്രമേ വിളിക്കൂ. അംഗീകാരങ്ങളുടെ നിറവിലേക്ക് ഈ കലാകാരനെ MELUKAVU NEWS സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.